ഇത് കണ്ണിമാങ്ങയാണേ. ഇതെനിക്ക് തോന്നുന്നു മാർച്ചിലെന്തോ മറ്റോ ആണ് അമ്മ ഇട്ടത്. അന്ന് മുതലേ ഞങ്ങൾ വഴക്കാണ്, അമ്മയെ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. അത് ഇവിടെ കണ്ണിമാങ്ങ ഇടുമ്പോൾ സ്ഥിരം വഴക്കുകളാണ്. പിറ്റേന്ന് മുതലേ പറഞ്ഞു തുടങ്ങും, അമ്മയെ കണ്ണിമാങ്ങ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കുന്നു. കാരണം അമ്മ ഇടുന്ന അച്ചാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പം പൊട്ടിച്ചിരിക്കുന്നത് കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട്, കഞ്ഞിയുടെ കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിത് പൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ചൂട് കഞ്ഞിയും കണ്ണിമാങ്ങ അച്ചാറും ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ഒരു 5-6 കുപ്പിയും കൂടെ ഉണ്ട് ഇനിയും പൊട്ടിക്കാൻ. എന്നാലും അമ്മ സമ്മതിക്കത്തില്ല, കുറച്ച് നാൾ ഇരിക്കണം എന്നാലേ അതിന്റെ രുചി കിട്ടൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വെച്ചേക്കും. ഇപ്പം എന്തായാലും ലാസ്റ്റിൽ അങ്ങനെ വഴക്കിട്ട് വഴക്കിട്ട് പൊട്ടിച്ചതാണ്. മുകളിൽ വാഴയിലേക്ക് ഇട്ട് ഭയങ്കര സെറ്റപ്പിലാണ് അമ്മ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഇത് പൊട്ടിക്കുമ്പോൾ ആ ഒരു കണ്ണിമാങ്ങ അച്ചാറിന്റെ ആ മണം വരും. അപ്പം തന്നെ നമുക്ക് ഉടനെ തന്നെ ഒരെണ്ണം എടുത്ത് കഴിക്കാഞ്ഞിട്ട് വയ്യ എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോവും. നല്ല മണമാണ്. പിന്നെ അതുപോലെ നമ്മുടെ വായിലോട്ട് ആ കണ്ണിമാങ്ങയുടെ പുളി വരും ഇത് പൊട്ടിക്കുമ്പോഴത്തേന്. ഇപ്പോൾ പറയുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം ഊറുന്നു. ഇപ്പം അതേ കണ്ടോ, അമ്മ ഒരു കണ്ണിമാങ്ങ എടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ശരി, ബായ്.